നമസ്കാരം. വാഹന പരിശോധനയ്ക്കിടെ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ച ദമ്പതിമാരിൽനിന്ന് പോലീസ് പിടിച്ചെടുത്തത് 12.5 കിലോ കഞ്ചാവ്. സംഭവത്തിൽ മുട്ടത്തറയിലെ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള തരംഗിണി നഗറിൽ താമസിക്കുന്ന unni krishnan, ഇയാളുടെ ഭാര്യ ashwaty എന്നിവരെ കോവളം പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹന പരിശോധനയ്ക്കിടെ കൈകാണിച്ചപ്പോൾ ഇവർ സ്കൂട്ടർ നിർത്താതെ പോവുകയായിരുന്നു. സംശയത്തെ തുടർന്ന് പിടികൂടിയപ്പോഴാണ് ഇവരുടെ പക്കൽ നിന്ന് 12.5 കിലോ കഞ്ചാവ് നിറച്ച ബാഗ് കണ്ടെടുത്തത്. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. വാഹന പരിശോധനയ്ക്കിടെ പോലീസ് കൈകാണിച്ചെങ്കിലും ഇവർ നിർത്താതെ കടന്നുകളഞ്ഞു. പോലീസ് പിറകെ വരുന്നത് കണ്ട് കയ്യിലുണ്ടായിരുന്ന ബാഗ് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടറും ഉപേക്ഷിച്ച് കടൽ തീരത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ പിന്തുടർന്നെത്തിയ പോലീസ് സംഘം രണ്ടുപേരെയും പിടികൂടി അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറും ബാഗിലെ കഞ്ചാവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് വാങ്ങിയതെന്ന് ഇയാൾ പറഞ്ഞു. ഒഡീഷയിൽ നിന്ന് തീവണ്ടി മാർഗം നാഗർകോവിലും അവിടെ നിന്ന് ബസ്സിൽ കളിയിക്കാവിളയിലുമായി എത്തി. ഇത് സംബന്ധിച്ച നേരത്തെ വിവരം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ഊർജിതമാക്കിയത്.